ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പുകാർ വീണ്ടും ജനത്തെ പറ്റിക്കാൻ ഇറങ്ങിയെന്ന മുന്നറിയിപ്പുമായി ലസിത പാലയ്ക്കൽ. ഇപ്പോഴും ഹൈറിച്ച് രക്ഷപ്പെടും, നിക്ഷേപിച്ച പണം തിരികെ കിട്ടും എന്ന് നിക്ഷേപകരെ കള്ളം പറഞ്ഞ് ഈ തട്ടിപ്പ് കമ്പനി വിശ്വസിപ്പിക്കുകയാണ്. ഇതിൽ പൊതുജനം വീഴരുത്. ഇനി ആരും അവരവരുടെ പണം നഷ്ടപ്പെടുത്തരുത്. പണം പോയവരിൽ പരാതിയുള്ള എല്ലാവർക്കും കമ്പനിയുടെ ആസ്തികൾ വിറ്റ് പണം തിരികെ നൽകാൻ തൃശൂർ ജില്ലാ കളക്ടർ നടപടിയെടുക്കുന്നുണ്ട്. ആസ്തികളെല്ലാം കണ്ടുകെട്ടി ബാങ്ക് അക്കൗണ്ട് പൂർണ്ണമായും ഫ്രീസ് ചെയ്തു. അക്കൗണ്ടിലുള്ള പണം നിക്ഷേപകരിൽ പരാതി ഉള്ളവർക്ക് നൽകാനാണ് നീക്കം. ലസിത പാലയ്ക്കലിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഹൈ റീച്ചിനെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും. അതൊക്കെ പോട്ടെ, ഇത് ഹൈ റീച്ചിലുള്ള വർക്ക് ചെയ്യുന്ന ആളെ പറ്റിയിട്ടായിരിക്കും, ആൾക്കാരായിരിക്കും എന്നെ ചീത്ത വിളിക്കുന്നത്. ഈ ഹൈ റീച്ചിനെ പറ്റിയിട്ടുള്ള എൻ്റെ മാത്രം അഭിപ്രായമല്ല, ഞാൻ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. ഒരുപാട് ഓൺലൈൻ വർക്കുകൾ ഇന്ന് കേരളത്തിൽ എന്താ പറയുക തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഹൈ റീച്ചിനെ പറ്റിയിട്ട് ഞാനും അറിഞ്ഞത്. അപ്പം ഹൈ റീച്ചിലെ ഒരുപാട് ആൾക്കാർ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ക്യാഷ് ഇങ്ങോട്ടേക്ക് വരും, ഇരട്ടി നമുക്ക് സമ്പാദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെയും അവർ സമീപിച്ചിരുന്നു. പക്ഷേ എനിക്ക് ഈ ഓൺലൈൻ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് അറിയുന്നത് കൊണ്ട് ഞാൻ അവരോട് തൽക്കാലത്തേക്ക് എനിക്ക് താല്പര്യമില്ല എന്നാണ് ഞാൻ അവരോട് പറഞ്ഞിരുന്നത്. ഈ എല്ലാ ആൾക്കാരോടും കൂടി തന്നെ ഞാൻ പറയുന്നത്, നിങ്ങൾ എന്തായാലും ചതിക്കപ്പെട്ടു, അത് നിങ്ങൾ അംഗീകരിക്കണം. ഇവർ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു ലൈവായിട്ട്, ഞങ്ങൾ കോടതിയിലേക്ക് കൊടുക്കാൻ പോകുന്ന ഇതാ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. എന്തെന്നാ നിങ്ങൾ കൊടുക്കുന്നത്? ആ കൊടുക്കുന്നതിന്റെ ഹൈക്കോടതിയിലുള്ള ഒരു പ്രസിദ്ധമായ ഒരു അഭിഭാഷകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരാൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കണ്ടിക്കൽ നിങ്ങളത് കേട്ടോളുക, ഞാൻ പറഞ്ഞുതരാം.
ശരിക്കും പൂട്ടിക്കെട്ടിയതാണ്.
100% പൂട്ടിക്കെട്ടി, 100%.
100% പൂട്ടിക്കെട്ടി. അതായത് ഇനി വീണ്ടും ഇതിലേക്ക് പണം പിരിക്കുന്ന ആളുകൾ ഉണ്ട്. അപ്പോ പണം പിരിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക, പണം കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക, പിരിക്കുന്നവരെക്കാളും കൂടുതൽ കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക. ഈ കമ്പനി പൂട്ടിക്കെട്ടിയിരിക്കുന്നു, 100% പൂട്ടിക്കെട്ടിയിരിക്കുന്നു. അതിന്റെ തെളിവുകളാണ് നമ്മൾ പുറത്തു വിടുന്നത്.
തെളിവുകളടക്കമാണ് പുറത്തു വിടുന്നത്. ഇതിന് നിങ്ങൾക്ക് മറുപടി ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
എല്ലാവരും കൊടുക്കും.
എല്ലാവരും കൊടുക്കും.
അതായത് ശ്രദ്ധിക്കുക, ഇത് വലിയൊരു ഇൻഫർമേഷൻ ആണ് ജനങ്ങളിലേക്ക് പങ്കുവെക്കുന്നത്. ഈ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകളും ചേർത്ത ആളുകളും ഈ ടീം ലീഡേഴ്സായിട്ട് വർക്ക് ചെയ്ത ആളുകളും കമ്പനിയിൽ നിന്ന് കമ്മീഷൻ വാങ്ങിയ ആളുകളൊക്കെ കുടുങ്ങും എന്നാണ് പറയുന്നത്.
100%.
അല്ല, ഇത് പറയുമ്പോൾ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു, അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞു, ഷുവർ.
ചെയ്ത് കഴിഞ്ഞു. ഷുവർ.
അപ്പോ ഇനി അക്കൗണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല,
ഇനി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ആ പാൻ കാർഡ് ഒന്നും നടക്കാൻ പറ്റില്ല, അവരുടെ വസ്തുക്കൾ കൈമാറ്റം ചെയ്യാൻ പറ്റില്ല, അവരുടെ വർക്കുകൾ കൈമാറ്റം ചെയ്യാൻ പറ്റില്ല. Everything close,
block.
അപ്പം നിങ്ങളിത് കേട്ടല്ലോ. ഒരുപാട് സുഹൃത്തുക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ എന്നെ ഇതിൻ്റെ അകത്ത് കുടുങ്ങിയിട്ടുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട്, എൻ്റെ ഫ്രണ്ട്സുമാർ എന്നെ ഇതിൻ്റെ അകത്ത് ഹൈ റേറ്റിൽ ചേരുന്നുണ്ടോ ചേരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാനിതൊരു ഒരാളെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഒരു കമ്പനിയെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതോ ഒന്നുമല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇനിയെങ്കിലും ആരെങ്കിലും കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ മുന്നിലും ഹൈറിച്ചിൻ്റെ ആൾക്കാർ നിങ്ങളെ മുന്നിലും വന്നേക്കാം. അപ്പൊ അവരോട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുക. ഈ ഒരു അഭിപ്രായമാണ് എൻ്റേതായിട്ടുള്ളത്. കാരണം ഇന്ന് പൂട്ടിക്കെട്ടി എന്ന് പറയുന്നതും പിന്നെ അവർ വന്നിട്ട് ലൈവിൽ വന്നിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ കേസിന് കൊടുക്കുന്നതാണ്. കേസിൻ്റെ അപ്ഡേറ്റ് എവിടെ? കേസിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ എവിടെ പോയി? അതൊന്നുമില്ല. ഹൈക്കോടതിയിലുള്ള ആൾക്കാരോട് ചോദിക്കുന്ന സമയത്തും അവരും പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എത്രമാത്രം, എന്തിനാണ് ജനങ്ങളിങ്ങനെ പറ്റിച്ചത്? ഇത്രക്കായിരം ജനങ്ങൾ നിങ്ങളെ വിശ്വസിച്ചും കൊണ്ട് നിങ്ങൾ അത് സാധാരണക്കാരൻ പലിശക്കെടുത്തിട്ടും അതുപോലെ തന്നെ ബ്ലേഡ് എടുത്തിട്ടും ഒക്കെയാണ് നിങ്ങളെ കയ്യിൽ ഈ ഹൈ റീച്ച് കമ്പനിക്ക് തന്നത് അല്ലേ? സാധാരണക്കാരൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ച് തന്നത് നിങ്ങൾ ജനങ്ങളെയാണ് ചീറ്റ് ചെയ്തത്. ഇതിനുള്ളത് ജനങ്ങൾ തന്നെ നിങ്ങൾക്ക് തരുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രമാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ.
ഇതിനിടെ ഹൈറിച്ച് കമ്പനിക്ക് വേണ്ടി ഹൈക്കോടതിയിൽ കേസ് നൽകിയെന്നും അക്കൗണ്ട് ഫ്രീസ് ചെയ്തത് നീക്കിക്കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും കമ്പനി അധികൃതർ അറിയിപ്പ് നൽകി. ആരോടാണ്, ഏത് ദൈവത്തോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് അറിയിച്ചിട്ടില്ല. ഹൈറിച്ച് കമ്പനിയുടെ സൈബർ ഗുണ്ടകൾ നടത്തുന്ന തെറിവിളികൾക്കും കൊലവിളികൾക്കുമെതിരെ ഇതിനകം 4ഓളം കേസുകൾ എടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത നൽകുന്ന ആളുകളെ മാധ്യമപ്രവർത്തകരെയും തെറി വിളിക്കുകയും മറ്റും ചെയ്തതിന് സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന് കാട്ടിയും 2 കേസുകൾ എടുത്തിട്ടുണ്ട്. ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പ് സ്ഥാപനം തിരികെ വരുമെന്ന് കാട്ടി ഇപ്പോൾ അതിന്റെ CEO ആയ സ്ത്രീയുടെ പേരിൽ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. തങ്ങൾക്കെതിരെ ജനരോക്ഷം ശമിപ്പിക്കാനും വാങ്ങിയ പണം തിരികെ നൽകാതിരിക്കാനുമുള്ള നീക്കം ഇവർ നടത്തുന്നുവെന്നും പറയുന്നു. ജനരോക്ഷം തണുപ്പിക്കുക, കേസും മറ്റും കാലതാമസമുണ്ടാക്കി തണുപ്പിച്ച് പണവുമായി രക്ഷപ്പെടുക എന്നതാണ് ഇവരുടെ നീക്കമെന്നും പറയുന്നു. നിക്ഷേപകരായ ജനങ്ങൾ പരാതി നൽകിയില്ലെങ്കിൽ കമ്പനിയുടെ അക്കൗണ്ടിലെ ബാക്കി പണം ഉടമകൾക്ക് ആദായ നികുതി വകുപ്പ് തിരികെ നൽകണം. പരാതിക്കാർക്ക് മാത്രമേ പണം തിരികെ നൽകുകയുള്ളൂ. അതിനായി പരാതിക്കാരുടെ എണ്ണം പരമാവധി കുറയ്ക്കാനുള്ള നീക്കവും പ്രചാരണവുമാണ് ഇപ്പോൾ ഹൈറിച്ചിന്റെ ആളുകൾ നടത്തുന്നത്. തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചാരണമാണ് ഇപ്പോൾ നടത്തുന്നത്. അതിനാൽ തന്നെ സർക്കാർ, police, income tax, ED, Thrissur ജില്ലാ കളക്ടർ എന്നിവർ സ്വീകരിച്ച നടപടികളും അറിയിപ്പും മാത്രം ജനങ്ങളും ഇടപാടുകാരും വിശ്വസിക്കുക. തട്ടിപ്പ് പ്രചാരണവും മറ്റും തള്ളിക്കളഞ്ഞ് വഞ്ചിതരാകാതെ ശ്രദ്ധിക്കുക.
രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പങ്കെടുത്താൽ മോഹൻലാൽ വെട്ടിലാകും. ഇത്തരത്തിലൊരു അഭിപ്രായം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം രാമക്ഷേത്രം ഉദ്ഘാടനത്തിന് ക്ഷണിക്കപ്പെട്ട വിശിഷ്ട വ്യക്തികളുടെ കൂട്ടത്തിൽ മോഹൻലാലിന്റെ പേര് കേട്ടപ്പോൾ മുതൽ സ്ലീപ്പർ സെല്ലുകൾക്ക് ഉറക്കമില്ലത്രേ. മോഹൻലാൽ ക്ഷേത്രം ഉദ്ഘാടനത്തിന് പോയാൽ ഭവിഷ്യത്തുണ്ടാകും എന്ന് പരസ്യമായ ഭീഷണിയാണ്. മോഹൻലാലിനെ പരിപാടിക്ക് പോകുന്നതിൽ നിന്നും തടയാൻ രഹസ്യ പ്രചാരണം നടക്കുന്നു. സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചു കീറണം എന്നുവരെ വാട്സാപ്പ് വോയിസുകൾ. ഇതിനിടെ മാധ്യമപ്രവർത്തകൻ കൂടിയായ ആബിദ് അടിവാരം ഒരു പോസ്റ്റുമായി രംഗത്ത് വന്നിരുന്നു. അയോധ്യ രാമജന്മഭൂമി ക്ഷേത്ര ഉദ്ഘാടനത്തിന് ക്ഷണം ലഭിച്ച ചലച്ചിത്ര താരം മോഹൻലാലിനോട് വിരട്ടൽ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് ആശയപ്രചാരകൻ ആബിദ് അടിവാരം നടത്തിയിരിക്കുന്നത്. ക്ഷേത്ര ഉദ്ഘാടനത്തിൽ ലാൽ പങ്കെടുത്താൽ ലാലിനെ മലയാളികൾ വാരി വലിച്ച് ഭിത്തിയിൽ തേക്കും എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ആരാണ് ഈ മലയാളികൾ? ഏത് മലയാളികളാണ് അദ്ദേഹത്തെ വാരിവലിച്ച് ഭിത്തിയിൽ തേക്കുന്നത്, അതും രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോകുമ്പോൾ? ഇതിന് ശരിക്കും കൃത്യമായ കമന്റ് വന്നിട്ടുണ്ട്. സുഡാപ്പികളും SDPI അനുകൂലികളും മാത്രം, അത്തരത്തിലുള്ള ആൾക്കാർ മാത്രം മോഹൻലാലിനെ ഇത്തരത്തിൽ പ്രകോപിപ്പിക്കുമായിരിക്കും അല്ലെങ്കിൽ എതിർക്കുമായിരിക്കും. പക്ഷേ അക്കൂട്ടത്തിൽ എല്ലാ മലയാളികളും വരില്ല എന്ന് അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റിന് താഴെ കമന്റായിട്ട് മറുപടിയായിട്ട് മലയാളികൾ പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, കേരളം കാശ്മീരിനെ കടത്തിവെട്ടുന്ന ലക്ഷണമാണ് എന്നാണ്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. ലാലേട്ടൻ പെട്ട് മോദിയുടെ രാമക്ഷേത്ര കലാപരിപാടിക്ക് പോയാൽ മലയാളികൾ വാരി വലിച്ച് ഭിത്തിയിൽ തേക്കും. പോയില്ല എങ്കിൽ ഏട് വീട്ടിൽ വരും. ആനക്കൊമ്പ് കേസൊക്കെ വീട്ടും പൊങ്ങി വരും. ഈശ്വര ഭഗവാനെ ഞങ്ങളുടെ ലാലേട്ടനെ കാത്തോളണേ. അഥവാ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് മോദിയുടെ ക്ഷണം സ്വീകരിക്കാതെ ആ ക്ഷണം നിരസിച്ചു പോകാതിരുന്നാൽ ED വീട്ടിൽ വന്ന് പഴയ കേസുകളൊക്കെ കുത്തിപ്പൊക്കും എന്നുള്ള ഒരു പരിഹാസ രൂപേണയുള്ള ഒരു പോസ്റ്റാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കേരളം കാശ്മീരിനെ കടത്തിവെട്ടുന്ന ഒരു ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത് എന്ന്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകളിലേക്ക് ക്ഷണം ലഭിച്ച പ്രമുഖരുടെ പേരുകൾ പുറത്തു വന്നപ്പോഴാണ് മോഹൻലാലിന്റെ പേരും അറിഞ്ഞത്. കേരളത്തിൽ നിന്നും സന്യാസ പ്രമുഖർ മാതാ അമൃതാനന്ദമയി, കൂടാതെ അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, അക്ഷയ് കുമാർ, മാധുരി ദീക്ഷിത്, അനുപം ഖേർ, ചിരഞ്ജീവി, ഋഷഭ് ഷെട്ടി, ധനുഷ്, സംവിധായകരായ രാജ്കുമാർ ഹിറാനി, സഞ്ജയ് ലീല ബൻസാലി, രോഹിത് ഷെട്ടി തുടങ്ങിയവർക്കാണ് ക്ഷണമുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർക്ക് ക്ഷണക്കത്ത് ലഭിച്ചേക്കുമെന്ന് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുണ്ട്. ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ തെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, വ്യവസായികളായ മുകേഷ് അംബാനി, ഗൗതം അദാനി, രത്തൻ ടാറ്റ തുടങ്ങിയവരെയും ക്ഷണിച്ചിട്ടുണ്ട്. 50 വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികളും പങ്കെടുക്കും. പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ കാർമ്മികൻ കൂടിയാണ്. താൽക്കാലിക ക്ഷേത്രത്തിൽ നിന്ന് പുതിയ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലേക്ക് കാൽനടയായി ശ്രീരാമ വിഗ്രഹം വഹിക്കുന്നത് മോദി ആയിരിക്കും എന്നാണ് സൂചന. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മോദിയെ അനുഗമിക്കും. ലോകത്തിലെ തന്നെ മൂന്നാമത്തെ വലിയ ക്ഷേത്രമാണ് അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ ഉയരുന്നത്. 1983 വിശ്വ ഹിന്ദു പരിഷത്ത് പ്രസിഡന്റായിരുന്ന അശോക് സിംഗാളിന്റെ നിർദ്ദേശപ്രകാരം വാസ്തുശില്പി ചന്ദ്രകാന്ത് സോംപൂര തയ്യാറാക്കിയ അതേ മാതൃകയിലാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. 235 അടി വീതിയും 360 അടി നീളവും 161 അടി ഉയരവും 54,700 ചതുരശ്ര അടി വിസ്തീർണവുമാണ് ക്ഷേത്രത്തിന്.